ഇന്ന് എല്ലാവരും മൊബൈൽ ഫോണിൽ ലോകം കാണുമ്പോൾ ഈ 83-കാരൻ ലോകം കേൾക്കുകയാണ്. കഴിഞ്ഞ 60 വർഷത്തിലധികമായി ഒരു ചെറിയ റേഡിയോയാണ് ഇദ്ദേഹത്തിൻ്റെ അടുത്ത കൂട്ടുകാരൻ. റിട്ടയേർഡ് അധ്യാപകനായ കോതമംഗലം സ്വദേശി അലക്സാണ്ടറുടെ ജീവിതത്തിൽ റേഡിയോ എന്താണ് എന്നറിയാൻ ഇന്ന് നമുക്ക് അദ്ദേഹത്തോടൊപ്പം ചില നിമിഷങ്ങൾ ചെലവിടാം.
എൻ്റെ പേര് CK Alexander, Chengamanadan വീട്, മാലിപ്പാറ PO, Kothamangalam, Ernakulam ജില്ല. ഞാൻ റിട്ടയർഡ് അധ്യാപകനാണ്. മാർബേസിൽ ഹൈസ്കൂൾ കോതമംഗലം 1998-ൽ അവിടുന്ന് പെൻഷനായി. ഏതാണ്ട് ഒരു 60 വർഷമായി ഞാൻ റേഡിയോ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അതിൽ നിന്ന് ഒത്തിരി കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. ആരോഗ്യരംഗം, വിദ്യാഭ്യാസ രംഗം, കാർഷിക രംഗം, ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ, പെരുമാറ്റച്ചട്ടങ്ങൾ, അതുപോലെ വിവിധ ഭാഷകളുള്ള മലയാളം ഗാനങ്ങൾ, ലളിതഗാനങ്ങൾ, ഇതെല്ലാം റേഡിയോയിൽ നിന്ന് കേട്ട് പഠിച്ച് കുട്ടികളെ പഠിപ്പിച്ച് അവരെ മത്സരത്തിൽ പങ്കെടുപ്പിച്ച് സമ്മാനം നേടിയിട്ടുണ്ട്. തന്നെയല്ല, ഇന്നത്തെ ചെറുപ്പക്കാർ റേഡിയോ ശ്രദ്ധിക്കുന്നതിൽ നിന്ന് അല്പം പിന്നോട്ടാണോ എന്ന് ഞാൻ സംശയിക്കുന്നു. അവരെല്ലാം അല്പസമയമെങ്കിലും ഈ മൊബൈലിൽ നിന്ന്, മൊബൈൽ മോശമല്ല, മൊബൈലിൽ നിന്ന് അല്പസമയമെങ്കിലും വിട്ട് റേഡിയോയിൽ ശ്രദ്ധിക്കുകയും എല്ലാം നമുക്ക് ആവശ്യമുള്ളതാണ്. റേഡിയോയ്ക്ക് കുറേ സമയം കണ്ടെത്തുന്നത് നന്നായിരിക്കും. റേഡിയോ നമ്മുടെ സമയം നഷ്ടപ്പെടുത്തുകയില്ല. കാരണം നമുക്ക് പല ജോലിയും ചെയ്തുകൊണ്ട് റേഡിയോ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പറ്റും. ഒരു വീട്ടമ്മയ്ക്കായാലും റേഡിയോ അടുക്കളയിൽ വെച്ചോ അല്ലെങ്കിൽ എവിടെ വെച്ചായാലും അത് വെച്ച് പാചകവും ചെയ്യാം, റേഡിയോ കേൾക്കുകയും ചെയ്യാം. അതുപോലെ ചെറുപ്പക്കാരായാലും നല്ല നല്ല കാര്യങ്ങൾ, ലഹരി വിരുദ്ധ കേരളം, ലഹരി വിരുദ്ധ ഭാരതം, ഇതെല്ലാം നിർമ്മിക്കാനായിട്ട് റേഡിയോയിലൂടെ നമുക്ക് ഒത്തിരി ഉപദേശങ്ങൾ, കാര്യങ്ങളൊക്കെ ഗ്രഹിക്കാൻ പറയുന്നുണ്ട്. അതുപോലെ വിഷരഹിത ഭക്ഷണം, ഭക്ഷണം തന്നെ നല്ലതാണെങ്കിൽ ചില ഭക്ഷണങ്ങൾ ഒന്നിച്ച് കഴിക്കുമ്പോൾ അത് വിഷമാണ്. അപ്പോൾ അതൊക്കെ റേഡിയോയിൽ നിന്ന് നമുക്ക് അത് എങ്ങനെ കഴിക്കണം, രോഗികൾ എങ്ങനെ ഭക്ഷണം കഴിക്കണം, അതുപോലെ നമ്മുടെ ആഹാരം എങ്ങനെയായിരിക്കണം എന്നൊക്കെ റേഡിയോയിലൂടെ പരിപാടികൾ അവതരിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ ഡോക്ടേഴ്സ് അവതരിപ്പിക്കുന്നു. ആ ഡോക്ടറോട് ചോദിക്കാം, ഇതെല്ലാം ഈ റേഡിയോയിലുള്ളതാണ്. അത് ആ പരിപാടി കേൾക്കുവാൻ ഒരിക്കൽ കൂടി എൻ്റെ അനുഭവം വെച്ചുകൊണ്ട് എനിക്ക് റേഡിയോ കേട്ടതുകൊണ്ട് ഒരു നഷ്ടവുമില്ല, ലാഭമുള്ളൂ. എനിക്ക് സംസ്ഥാന ദേശീയ അവാർഡ് കിട്ടിയതിൽ ഒരു പങ്ക് ആകാശവാണിക്കാണ് എന്ന് പറയുന്നതിൽ തർക്കമില്ല, എനിക്ക് സന്തോഷമുള്ളൂ. അതോടൊപ്പം മാർ ബസേലിയോസ് ബാബയുടെ അനുഗ്രഹവും എനിക്കുണ്ടായി. കോതമംഗലം മാർ ബേസിൽ സ്കൂളിൽ 31 കൊല്ലം ചിത്രകലാ അധ്യാപകനായിട്ട് ഞാൻ ജോലി ചെയ്തു. അതിന്റെ ഇടയ്ക്ക് റേഡിയോ ശ്രദ്ധിച്ച് അവിടെ വയലും വീട് പരിപാടി നടത്തിയപ്പോൾ തന്നെ കേന്ദ്രമന്ത്രി വസന്ത സാട്ടെ അവിടെ വന്ന് എനിക്ക് ഒരു റേഡിയോ സമ്മാനം തരികയും അതോടൊപ്പം മറ്റൊരു പരിപാടിയിൽ രണ്ട് പ്രാവശ്യം ഓൾ ഇന്ത്യ ടൂറ്, അതായത് വിള സംരക്ഷണം സഹകരണ പ്രസ്ഥാനം കേരളത്തിൽ എന്നുള്ള കൃഷിപാഠ പരമ്പര റേഡിയോയിൽ കൂടെ ശ്രദ്ധിച്ചത് കൊണ്ട് ഏറ്റവും നല്ല ശ്രോതാക്കളെ തെരഞ്ഞെടുത്ത് 20 പേരുണ്ടായിരുന്നു അന്ന് ഞങ്ങൾ ആദ്യത്തെ പരിപാടിയിൽ. അങ്ങനെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള 20 പേര് ഉൾപ്പെട്ട സംഘത്തിൽ ഞാനും ഉണ്ടായിരുന്നു. അപ്പൊ അത് പോയതിൽ നിന്ന് ഒത്തിരി കാര്യങ്ങൾ ഗ്രഹിക്കാനും പറ്റി. കൃഷിപാഠ പരമ്പരയിൽ നിന്ന് കൃഷിരംഗങ്ങൾ കാണാൻ പറ്റി. അതുപോലെ കപ്പങ്ങയിൽ നിന്ന് പപ്പായിൽ നിന്നുണ്ടാക്കുന്ന ടൂട്ടി ഫ്രൂട്ടി ബാംഗ്ലൂരിൽ വെച്ച് എങ്ങനെയാണ് ഇത് നിർമ്മിക്കുന്നതെന്ന് കാണാനും പഠിക്കാനും പറ്റി.